അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ 7-ാം വർഷത്തിലെ ദുൽഖഅദ മാസത്തിൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, ഹിജ്റ 6-ാം വർഷം ദുൽഖഅദ മാസത്തിൽ ഉണ്ടായ ഹുദൈബിയ സന്ധിയിൽ, ആ സന്ധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയായിരുന്നു മുസ്ലിമീങ്ങൾക്ക് അടുത്ത വർഷം മക്കയിൽ വരാം, തീർത്ഥാടനം ചെയ്യാം, ഉംറ നിർവഹിക്കാം, അതിനുവേണ്ടി ഞങ്ങൾ 3 ദിവസം മക്ക അവർക്കായി വിട്ടുകൊടുക്കും എന്നത്. ആ സമയം കൃത്യം ഒരു വർഷം കഴിഞ്ഞ് അതിനുള്ള സമയമാകുന്നത് 7-ാം വർഷം ദുൽഖഅദ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഹുദൈബിയ കരാറിൽ പറഞ്ഞതുപോലെ ഉംറക്ക് പുറപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം ഒപ്പമുണ്ടായിരുന്ന 1400 പേരും ഒപ്പം വരണം എന്ന് പ്രഖ്യാപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറെടുക്കുകയും ചെയ്തു. ഈ സംഭവത്തെ ഉംറത്തുൽ ഖലാ എന്നാണ് പറയുന്നത്. ഉംറത്തുൽ ഖലാ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉംറ ഖലാ വീട്ടാൻ വേണ്ടിയുള്ള യാത്രയാണ്. അത് ഹിജ്റ 7-ാം വർഷം ദുൽഖഅദ മാസത്തിലാണ് നടന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന 1400 പേരാണ്. പക്ഷേ എങ്കിലും അപ്പോഴേക്കും ഇസ്ലാം വീണ്ടും വളർന്നല്ലോ, വീണ്ടും ധാരാളം ആൾക്കാർ ഇസ്ലാമിൽ എത്തിച്ചേരുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെയും കുറേ ആൾക്കാർ ആ യാത്രയിൽ നബിയോടൊപ്പം കൂടി എന്നാണ്. ഏകദേശം 2000-ത്തോളം ആൾ നബിയോടൊപ്പം ഉംറത്തുൽ ഖലാഇൻ്റെ യാത്രയിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഏതായിരുന്നാലും പതിവ് പോലെ ദുൽ ഹുലൈഫയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്റാം ചെയ്തു, എല്ലാവരും ഇഹ്റാം ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം, ഒരു പ്രിക്വേഷൻ, ഒരു മുൻകരുതൽ എന്ന നിലക്ക് അവർ സ്വീകരിച്ചിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം വളരെ ആത്മാർത്ഥമായി ആയുധങ്ങളൊന്നും ഇല്ലാതെയാണ് പോയിരുന്നത്. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല. ഈ വർഷം കുറച്ച് ആയുധങ്ങൾ കയ്യിൽ കരുതാമെന്നവർ കരുതി. കാരണം ഖുറൈശികളാണ്, അവർക്ക് ചതിക്കുന്നതിൽ അത്ര വലിയ മാനസികമായ പ്രയാസമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ചതിച്ചേക്കാം. അതുകൊണ്ട് കുറച്ചുകൂടി ആയുധങ്ങൾ, യുദ്ധം ഉണ്ടായാൽ, ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ആവശ്യമായി വരാവുന്ന കുറച്ച് ആയുധങ്ങൾ കൂടി അവർ കരുതി. ആ ആയുധങ്ങളുമായിട്ടാണ് പോയത്. അങ്ങനെ അവർ പുറപ്പെട്ടു പോയി. മക്കയുടെ ഏതാണ്ട് അതിർത്തി പ്രദേശത്തുള്ള ഒരു സ്ഥലത്ത്, യഅ്ജൂജ് എന്നാണ് അതിൻ്റെ സ്ഥലം പേര്, ആ സ്ഥലം ഇപ്പോഴും ഉണ്ട് നമുക്കറിയാം. അവിടെ എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മൾ യുദ്ധത്തിന് വേണ്ടി കൊണ്ടുവന്ന ആയുധങ്ങളെല്ലാം ഇവിടെ ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക.
ഇവിടെ വെക്കാം, പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി അറബികൾ അറബികളുടെ ഡ്രസ് കോഡിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ആയുധങ്ങൾ മാത്രം മതി. ആവശ്യമായി വന്നാൽ ഇവിടെ വന്ന് നമുക്ക് ആയുധങ്ങൾ എടുക്കാം. അതേസമയം ഇവിടെ നമ്മുടെ ആയുധങ്ങളിങ്ങനെ വെച്ച് പോകാൻ കഴിയില്ല. അപ്പോൾ ആയതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔസ് ബിൻ ഖൗലിയിൻ്റെ നേതൃത്വത്തിൽ ഒരു ഏതാനും കുറേ ആൾക്കാരെ അവിടെ നിർത്തുകയും ചെയ്തു, കാവലിന് വേണ്ടി നിർത്തുകയും ചെയ്തു. അങ്ങനെ സാധാരണ ആയുധങ്ങൾ മാത്രം ധരിച്ച് ഇഹ്റാം ചെയ്ത മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സൈന്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള സഹാബിമാരും അവർ ഹുജൂനിൽ നിന്ന് ഇറങ്ങുന്ന ആ വഴിയിലൂടെ പരിശുദ്ധ ഹറമിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അവിടെ എത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച മക്ക ശാന്തമായിരുന്നു എന്നാണ്. ചിലരെങ്കിലും ചെറുത്തു നിന്നേക്കാം എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മക്കക്കാരെല്ലാവരും എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും, ഏറ്റവും കുറഞ്ഞ പുരുഷന്മാരെല്ലാവരും മക്ക സത്യസന്ധമായി മുസ്ലിമീങ്ങൾക്ക് 3 ദിവസത്തേക്ക് വിട്ടുകൊടുത്തിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല അവിടെ. അവരൊക്കെ ഈ കഅബയുടെ വടക്ക് ഭാഗത്തായിട്ടൊരു പർവ്വതമുണ്ട്. എന്താണ് അതിൻ്റെ പേരെന്ന് വെച്ചാൽ ഖുഐ ഖുആൻ എന്നാണ് അതിൻ്റെ പേര്. ഖുഐ ഖുആൻ പർവ്വതം. അത് കഅബയുടെ വടക്ക് ഭാഗത്തുള്ളൊരു പർവ്വതമാണ്. ആ പർവ്വതത്തിൻ്റെ മുകളിൽ പോയി അവർ നിന്നു. അവിടെ പോയി നിന്ന് എന്തിനാന്ന് ചോദിച്ചാൽ, അവിടെ നിന്നാൽ ഒരേ സമയം മുസ്ലിമീങ്ങളെ കാണാം, അവരെന്താ ചെയ്യുന്നത് എന്ന് കാണാം, അവർ തങ്ങൾ ഉദ്ദേശിക്കുന്നതല്ലാത്ത വല്ല നീക്കങ്ങളും നടത്തുന്നുണ്ടോ എന്ന് കാണാം. മാത്രമല്ല, മദീനയിൽ പോയതിന് ശേഷം മക്കയിൽ നിന്ന് പോയ ആൾക്കാരുടെ ആരോഗ്യാവസ്ഥ, ശാരീരികാവസ്ഥ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, അതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാം കാണാൻ വേണ്ടി ഒരേ സമയം മക്ക ഒഴിഞ്ഞു കൊടുക്കുക എന്നതും എല്ലാം കാണാനുള്ള സൗകര്യമുണ്ടാവുക എന്ന നിലക്കുമാണ് ഈ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് അവർ കയറിയത്. അങ്ങനെ അവർ ഇതിനിടയിൽ തന്നെ മക്കയിൽ ആൾക്കാർ പറഞ്ഞു പരത്തിയിരുന്നു ദുഷ്പ്രചരണം. അതായത് ആയുധം കൊണ്ട് ഏറ്റുമുട്ടാൻ കഴിയാത്തവർ അവരുപയോഗിക്കുന്ന ഒരു ആയുധമാണ് ആരോപണം എന്ന് പറയുന്നത്. അത് പിന്നെ ഏതൊരാൾക്കും സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണല്ലോ. ഏതായിരുന്നാലും അവർ പറഞ്ഞിരുന്നു എന്തെന്ന് വെച്ചാലും, സത്യത്തിൽ മുഹമ്മദും അനുയായികളും നാട് വിട്ട് ഹിജ്റ പോയതിൽ വലിയ മനസ്താപമുള്ളവരാണ്. അവർ എങ്ങനെയെങ്കിലും മക്കയിലേക്ക് തിരിച്ചെത്തണമെന്ന് ആഗ്രഹിക്കുന്നത് കണ്ടില്ലേ, കഴിഞ്ഞ വർഷമൊക്കെ അവർ അതിനു വേണ്ടിയാണ് ശ്രമിച്ചത്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ മദീനയിലെ കാലാവസ്ഥ അവർക്ക് പിടിക്കുന്നില്ല. അവരെല്ലാം പനിച്ച് അവശരായി, തീർത്തും അവശരായി തീർന്നിരിക്കുകയാണ്. അവരുടെ ആരോഗ്യവും ഭംഗിയും എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതൊക്കെ ശരിയാണോ എന്ന് നോക്കാനും കാണാനുമുള്ള ഒരവസരമാണ് ഇത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതറിഞ്ഞു. മക്കയിൽ ഇങ്ങനെ ഒരു കള്ളപ്രചരണം, ഒരു ദുഷ്പ്രചരണം, ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രചരണം നടക്കുന്നുണ്ട് എന്ന വാർത്ത മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ഇൽത്തിബാ ചെയ്യണം. ഇൽത്തിബാ പറഞ്ഞാൽ വലത് ചുമൽ പുറത്തേക്കാക്കുക എന്നാണ് അർത്ഥം. നമ്മളിപ്പോൾ ഉംറക്കൊക്കെ ഇഹ്റാം ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യാറുള്ളത് പോലെ. അതെന്തിനാന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ഒരു ഭാഗം അവർ കാണാൻ വേണ്ടി, അങ്ങനെ കാണാനുള്ള ആൾക്കാരുണ്ടാവും, ആ കാണാനുള്ള ആൾക്കാർക്ക് കാണാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗം തുറന്നിടുക. പിന്നെ നബി പറഞ്ഞു, നിങ്ങൾ കഅബാലയത്തിൻ്റെ അടുത്തെത്തുമ്പോൾ നിങ്ങളൊന്ന് സ്പീഡിൽ നടക്കണം, ഒന്ന് വേഗത്തിൽ ഉളരി. അതിന് റംലി നടത്തുന്നൊക്കെയാണ് ഷറൈൻ്റെ ഫിഖിൻ്റെ ഭാഷയിൽ പറയുക. ശരീരം കുലുങ്ങുന്ന വിധത്തിലുള്ള നടത്തം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരം കുലുങ്ങുന്ന വിധത്തിലുള്ള ഒരു നടത്തം, ഓട്ടമല്ല, പക്ഷേങ്കിലും ശരീരം ആസകലം കുലുങ്ങുന്ന നിലക്കുള്ള ഒരു ഓട്ടം. അതെന്തിനാണെന്ന് വെച്ചാൽ അത് രണ്ട് കാര്യങ്ങളും, ഇതാ ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നത് വിജയ ശ്രീലാളിതായി കൊണ്ടാണ്, അല്ലാതെ ആരോഗ്യം ക്ഷയിച്ച് അറപറ്റിക്കൊണ്ടല്ല എന്ന ഒരു സന്ദേശം അവർക്ക് നൽകുവാൻ വേണ്ടിയായിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പരിശുദ്ധ ഹറമിലേക്ക് പ്രവേശിച്ചു തൻ്റെ അനുയായികളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.